നമസ്കാരം. അമീബിക് എൻസെഫലൈറ്റിസ് മൂലം കഴിഞ്ഞ ആഴ്ച മരിച്ച ഒൻപത് വയസ്സുകാരിയുടെ വീട്ടിലെ കിണറ്റിലെ വെള്ളത്തിൽ Amoeba കണ്ടെത്തിയതായി ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചതോടെ ആശങ്കയേറുകയാണ്. അമീബയുടെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് കിണറ്റിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ച എല്ലാവരിലും സർവേ നടത്തി. മരിച്ച പെൺകുട്ടിയുടെ സഹോദരന് പനി ബാധിച്ചതിനാൽ ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. അതേസമയം മലിനമായ വെള്ളത്തിൽ കാണപ്പെടുന്ന സ്വതന്ത്രമായി ജീവിക്കുന്ന Amoeba മൂലമുണ്ടാകുന്ന തലച്ചോറിലെ അണുബാധയുമായി ബന്ധപ്പെട്ട മറ്റ് ലക്ഷണങ്ങളൊന്നും സഹോദരന് കാണിച്ചിട്ടില്ല എന്നതാണ് ആശ്വാസകരമായ കാര്യം. താമരശ്ശേരി സ്വദേശിനിയായ പെൺകുട്ടിയെ ഓഗസ്റ്റ് പതിമൂന്നിനാണ് പനി ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ സ്ഥിതി പെട്ടെന്ന് വഷളായതിനാൽ ഓഗസ്റ്റ് പതിനാലിന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അതേ ദിവസം തന്നെയാണ് പെൺകുട്ടി മരിക്കുന്നതും. ഓഗസ്റ്റ് പതിനഞ്ചിന് രാത്രി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മൈക്രോബയോളജി ലാബിൽ നടത്തിയ പരിശോധനയിൽ മരണകാരണം അമീബിക് എൻസെഫലൈറ്റിസ് ആണെന്ന് കണ്ടെത്തി. ആരോഗ്യ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ഈ വർഷം കോഴിക്കോട് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട അപൂർവ മസ്തിഷ്ക അണുബാധയുടെ നാലാമത്തെ കേസാണ് ഇത്. സ്വതന്ത്രമായി ജീവിക്കുന്ന Amoeba മൂലമുണ്ടാകുന്ന അമീബിക് എൻസെഫലൈറ്റിസ് തടാകങ്ങൾ, നദികൾ, അരുവികൾ തുടങ്ങിയ ശുദ്ധജല സ്രോതസ്സുകളിൽ നിന്ന് സാധാരണയായി പകരുന്ന ഒരു മാരകമായ അണുബാധയാണ്. മരിച്ച താമരശ്ശേരി സ്വദേശിയായ ഒൻപത് വയസ്സുകാരി വീടിന് സമീപത്തെ കുളത്തിൽ കുളിച്ചതായി ബന്ധുക്കൾ അറിയിച്ചിരുന്നു. ഈ സ്ഥലത്തെ വെള്ളം പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. അന്നശ്ശേരി സ്വദേശിയായ നാൽപ്പതുകാരനും പനി ബാധിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കുളത്തിൽ കുളിച്ചതായി പറയുന്നുണ്ട്. എന്നാൽ കിണറിലെ ശുദ്ധവെള്ളത്തിൽ നിന്ന് ഈ അണുബാധ പകരുന്നത് അപൂർവമായിട്ടാണ്. ഇതിനിടെ ഓമശ്ശേരി സ്വദേശിയായ മൂന്ന് മാസം പ്രായമുള്ള കൈക്കുഞ്ഞിനും രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ കുഞ്ഞിനെ കിണറ്റിൽ നിന്നുള്ള വെള്ളത്തിൽ മാത്രമാണ് കുളിപ്പിച്ചിരിക്കുന്നതെന്ന് വീട്ടുകാർ പറഞ്ഞു. ഈ സാഹചര്യത്തിൽ രോഗത്തിന്റെ ഉറവിട സാധ്യതകൾ ആരോഗ്യവകുപ്പ് പരിശോധിച്ചു വരികയാണ്. തുടർച്ചയായി രോഗം സ്ഥിരീകരിക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. വെള്ളത്തിൽ സ്വതന്ത്രമായി ജീവിക്കുന്ന Amoeba വിഭാഗത്തിൽപ്പെട്ട രോഗാണുക്കളായ നെഗ്ലേരിയ ഫൗലേരി തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് അമീബിക് മസ്തിഷ്ക ജ്വരം അഥവാ അമീബിക് എൻകെഫലൈറ്റിസ് എന്ന രോഗം ഉണ്ടാകുന്നത്. പൊതുവെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവരിലും നീന്തുന്നവരിലുമാണ് രോഗമുണ്ടാകുന്നത്. മൂക്കിനെയും തലച്ചോറിനെയും വേർതിരിക്കുന്ന നേർത്ത പാളിയിലുള്ള സുഷിരങ്ങൾ വഴിയോ കർണപടത്തിലുണ്ടാകുന്ന സുഷിരങ്ങൾ വഴിയോ ആണ് രോഗകാരിയായ അമീബിക് തലച്ചോറിലേക്ക് കടക്കുക. മരണനിരക്ക് കൂടുതലായതിനാൽ തന്നെ അമീബിക് മസ്തിഷ്ക ജ്വരത്തെ ജാഗ്രതയോടെ വേണം കൈകാര്യം ചെയ്യാൻ. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് രോഗം പകരില്ല എന്നതാണ് ആശ്വാസം. രോഗകാരിയായ Amoeba ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അഞ്ച് മുതൽ പത്ത് ദിവസത്തിനകം ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. കടുത്ത തലവേദന, പനി, ഛർദി, കഴുത്ത് തിരിക്കാനും വെള്ളത്തിലേക്ക് നോക്കാനും ബുദ്ധിമുട്ട്, എന്നിവയായിരിക്കും മുതിർന്നവരിലെ പ്രധാന ലക്ഷണങ്ങൾ. കടുത്ത തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കാനും വെളിച്ചത്തിലേക്ക് നോക്കാനും ബുദ്ധിമുട്ട് എന്നിവയായിരിക്കും മുതിർന്നവരിലെ പ്രധാന ലക്ഷണങ്ങൾ. ഭക്ഷണം കഴിക്കാനുള്ള മടി, കളിക്കാനുള്ള മടി, തലവേദന, പനി, ഛർദി, ഓർമ്മക്കുറവ്, അപസ്മാരം, ബോധക്ഷയം എന്നീ ലക്ഷണങ്ങളാണ് കുഞ്ഞുങ്ങളിൽ പ്രകടമാവുക. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുന്നതും നീന്തുന്നതും പരമാവധി ഒഴിവാക്കുക എന്നതാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. നീന്തുന്നവർ മൂക്കിൽ വെള്ളം കടക്കാതിരിക്കാൻ നോസ് ക്ലിപ്പ് ഉപയോഗിക്കേണ്ടതുണ്ട്. വാട്ടർ തീം പാർക്കുകളിലെയും സ്വിമ്മിംഗ് പൂളുകളിലെയും വെള്ളം കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഇറങ്ങുക. മൂക്കിലോ ചെവിയിലോ ഓപ്പറേഷൻ കഴിഞ്ഞവരും ചെവി പഴുപ്പുള്ളവരും എവിടെയും മുങ്ങിക്കുളിക്കരുത് എന്ന് പ്രത്യേക നിർദ്ദേശമുണ്ട്. കിണർ വെള്ളം ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശാനുസരണം നിശ്ചിത ഇടവേളകളിൽ ക്ലോറിനേറ്റ് ചെയ്യാനും മറക്കരുത്.